അതെ, 5.40 ചോദിക്കുന്നുണ്ട്,
ഇത് നമുക്കൊരു 10-25 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം നമുക്ക്.
കൊടുക്കാം.
ആ, മൈലേജിന് 20-ന്റെ മേലെ കിട്ടും.
ഡീസലാകുമ്പോൾ എന്തായാലും 10 രൂപ മൈലേജ് കിട്ടും.
ആ, എവിടെയും കൊടുക്കും, അതിനുള്ള വിലയുള്ളൂ.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും, ചെറിയ വില കൊടുക്കും.
പിന്നെ 4.25 ഉറുപ്പ്യ കൊടുക്കാം. 16 വണ്ടി
16 4.25 ലക്ഷം റുപ്യ കൊടുക്കും. ഇനി കുറയണ്ടല്ലോ, ഫുൾ ഓൺ.
ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ഇത് മഞ്ഞ് കുറയണ്ടാവോ?
എന്താ ഇതിന്റെ റേറ്റ് എന്നറിയ?
ആ, എന്നാ റേറ്റ് എന്നാ?
ആ, 2.90 കൊടുക്കാം.
എത്ര എത്ര മോഡലാണ്?
2.90. 2012 ഓട്ടോമാറ്റിക് വണ്ടി.
12 ഡീസൽ ഓട്ടോമാറ്റിക് 2.90 ചോദിക്കുന്നുണ്ട്.
90-ന് നമുക്ക് ഫൈനൽ കൊടുക്കാം. ഇത് നമുക്ക് ലാസ്റ്റ് ഫൈനൽ 5,85,000 റുപ്യ കൊടുക്കാം.
5,85,000 റുപ്യാണ് സ്വിഫ്റ്റ് VXI ചോദിക്കുന്നത്. 22 മോഡല്.
2022 മോഡൽ ലാസ്റ്റ് വണ്ടി.
ആ, അതാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് 3.10.
ചോദ്യം
ആ, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം.
ആ, ലോൺ നമുക്കൊരു 3 റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
എന്നാ ലോൺ എത്ര കയറും?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
3 ലക്ഷം ലോൺ കയറും.
ആ, നമുക്ക് 5.60-ന് കൊടുക്കാം.
ചോദ്യം മാത്രം കുറക്കുവോ?
ആ, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 5-5.25 റുപ്യ ലോണും
5.6 5.25 ലക്ഷം ലോണും കയറും.
ലോണും ചെയ്ത് ലോൺ നമുക്ക് 2.5 റുപ്യ ചെയ്ത് കൊടുക്കാം.
2.5 ലക്ഷം ലോൺ കയറും.
ആ, 5000 മുടക്കി വണ്ടി.
5000 മുടക്കിൽ ഇറക്കാം അല്ലേ? വെറും 5000 മുടക്കില് അൾട്ടണർ കൊടുക്കും.
ആ, ഓക്കെ.
നല്ല മുസ്തുക പുതിയ ഓഫറിൽ നല്ല അടിപൊളി വണ്ടികൾ എത്തിയല്ലേ മാക്സിമം ലോണില്.
പിന്നെ മാക്സിമം ലോണിൽ മാക്സിമം വില കുറച്ചിട്ട്
അതെ, എന്നാ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാണേ
നമ്മൾ തിരൂര്, മലപ്പുറം ജില്ലയിൽ തിരൂർ കാരത്തൂര്
തിരൂര് കാരത്തൂര് വീട്ടിൽ തന്നെയാണല്ലേ?
വീട്ടിൽ തന്നെ.
ഇപ്പൊ തൽക്കാലം വീട്ടിൽ തന്നെയാണ്.
നമ്മൾ അടുത്ത മാസമാകുമ്പോൾ നമ്മുടെ ഓഫീസ് പുതിയ ഉദ്ഘാടനം ചെയ്യും.
ആ,
അത് മാറ്റപ്പോൾ വീട്ടിൽ ചില പരിപാടി ഓപ്പണാവും ഒക്കെ മാറി.
2026 ഓപ്പൺ ആവും. അപ്പൊ നമ്മൾ ഇതൊക്കെ മാറും അങ്ങോട്ട്
അതാണ് ഓഫർ റേറ്റ് ഒക്കെ കൊടുക്കുക.
കൊടുക്കണ്ടല്ലേ?
ആ, പകുതി വിലക്ക്.
വീട്ടിൽ നിന്ന് നമുക്ക് പകുതിയല്ലേ കൊടുക്കും. ആ, എത്ര മുതൽ വണ്ടിയുടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇവിടെ നമ്മളൊക്കെ ഇപ്പോൾ ഒരു 10 റുപ്യ 12 റുപ്യ അതിൻ്റെ ഏറ്റവും ചെറിയ വണ്ടികളാണ് അധികമുള്ളത് ഇപ്പോൾ.
മിനിമം ഉള്ളത് ഫുൾ വണ്ടികളും കൂടുതലും.
ആ, പിന്നെ വി ഇന്നോവ ഉണ്ട്, 2014 വി ഉണ്ട്.
ആ, 7 ലക്ഷത്തി വണ്ടി കൊടുക്കും.
നമുക്ക് 7 റുപ്യ കൊടുക്കാം, 50,000 റുപ്യ കൊടുക്കാം. ആ, പിന്നെ TU ഉണ്ട്.
ആ
അതൊക്കെ ഒരു ചെറിയ വർക്കിലാണ്.
ആ
അത് നമുക്ക് 4 റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
ആ, കയറാണ്ട്.
വണ്ടികൾ കുറെ കയറാനുണ്ട്. ഇപ്പൊ നിലവിൽ ഏകദേശം ഒരു 10-12ഓളം വണ്ടികൾ നിലവിലെ സ്റ്റോക്ക് ഉണ്ടല്ലേ?
പിന്നെ ലിവ ഉണ്ട്, 2016 19 മോഡൽ VXD.
ആ, വരാനുള്ളത്.
ആ, അത് നമുക്ക് 7.40-ന് കൊടുക്കാം.
ആ, ഒക്കെ ടച്ചപ്പിലേക്കാരല്ലേ കൊടുക്കാം.
ആ, ഒക്കെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഒക്കെ മാക്സിമം ലോണും കയറും. നമ്മളെ ലൊക്കേഷൻ തന്നെ
മലപ്പുറം ജില്ല തിരൂർ കാരത്തൂർ.
കാരത്തൂരാണ് അല്ലേ?
ആ, ഒന്നുമില്ല, തിരുനാവായ കുറ്റിപ്പുറം റോട്ടിൽ.
ഓക്കെ, മേജർ ആക്സിഡന്റും ഫ്ലഡും കയറാതില്ലേ?
ആ, ഓക്കെ, വന്നാൽ മതി.
ആൾക്കാർ വിളിച്ചോട്ടെ, ലൊക്കേഷൻ മുട്ട് കൊടുക്കും. പിന്നെ ഒരു വന്നാൽ മതി. അതായത് മേജർ ആക്സിഡന്റ് ഫ്ലഡ് എന്താ ഗ്യാരണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടല്ലേ കൊടുത്തുള്ളൂ. ഇത്രയും വീട് ചെയ്തിട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടല്ലേ ചെയ്തിട്ടുള്ളൂ.
അതെ, ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും, ആൾക്കാരെല്ലാം ഫിനാൻസും കൊടുക്കും.
കൊടുക്കും, എവിടെ വേണേ എത്തിച്ചു കൊടുക്കും.
ആൾക്കാർ വന്നോട്ടല്ലേ? ആ, അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. നല്ല മുസ്തുക, നല്ല അടിപൊളി ഓഫർ വിലക്ക് സ്വിഫ്റ്റുകളല്ലേ?
ആ,
10,000 മുടക്കിൽ അല്ലെങ്കിൽ 20,000 മുടക്കിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
2018 മോഡല്
18 മോഡലുണ്ട് അല്ലേ?
VDI diesel,
ആ, ഡീസൽ വണ്ടിയാണ് അല്ലേ? അത്യാവശ്യം മൈലേജ് ഉണ്ടാവില്ലേ?
25 മൈലേജ് ഉണ്ടാവില്ലേ ഡീസലിന്?
എന്തായാലും കിട്ടും. ആ, KL 14 ആണ്, 95 നമ്പർ ഉണ്ടല്ലേ?
എയർപോർട്ടിന്. ആ ആ, ഫാൻസി നമ്പർ, 4 ടയർ പുതിയത്, പുതിയ ഇൻഷുറൻസ്.
ആ ആ, ഇൻഷൂർ പുതിയുണ്ട്, പുതിയ ഫസ്റ്റ് ക്ലാസ്.
ആ, അതെ അതെ.
എത്ര ഓടിക്കണം എന്നാലേ?
ഇത് 1.14 ഓടിക്കുന്നത്.
ഓടിയുണ്ട്.
ആ,
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ നിലവിലുള്ളത്?
രണ്ടാമത്തെ ഓണറാ. ആ,
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ,
ടയറ് കാര്യങ്ങളൊക്കെ ഫുൾ കട്ട ടയറുണ്ട്. സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാക്കി.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്കിത് 5,40,000 റുപ്യ കൊടുക്കാം.
5.40 ചോദ്യം മാത്രമാണ്, കുറച്ച് കൊടുക്കും.
അല്ല, ഇത് ഫൈനൽ റേറ്റ് 5.40. 5.5 റുപ്യ നമ്മൾ ചോദിച്ചത്. ഇതിപ്പോ നമ്മളിപ്പോ ഇന്ന് ചെറിയൊരു ഓഫറിലേ അടിക്ക.
5.40-ന് കൊടുക്കും. അതെ, ഇലക്ഷനൊക്കെ അല്ലേ, അപ്പൊ കൊടുക്ക.
ഇലക്ഷനൊക്കെ ആയിട്ടേ ചോപ്പ് കണ്ട ചോപ്പ് കൊണ്ടോ നമുക്ക്.
അതെ, 5.40 ചോദിക്കുന്നുണ്ട്,
ഇത് നമുക്കൊരു 10-25 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം നമുക്ക്.
കൊടുക്കാം.
ആ, മൈലേജിന് 20-ന്റെ മേലെ കിട്ടും.
ഡീസലാകുമ്പോ എന്തായാലും 10 രൂപ മൈലേജ് കിട്ടും.
ആ, എവിടെയും കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും. അടുത്ത വണ്ടി നീല കളറ് സ്വിഫ്റ്റ് അല്ലേ? ചുവപ്പ് കഴിഞ്ഞ നീല.
നീല. ഇത് 2022 പെട്രോൾ VXI.
22 മോളിലെ പെട്രോൾ ആണ്.
ആ, 2 എയർ ബാഗൊക്കെ വരുന്ന വണ്ടിയത്.
VXI വരുന്നില്ലേ? എല്ലാം വരും.
ആ,
KL 13 59 95 number ഉണ്ട് അല്ലേ?
അതെ അതെ.
നിങ്ങളെ വരായി കാണും.
ആ, ഫുൾ നീറ്റ് വണ്ടി.
അമ്മാര് ചൊറുക്കളുണ്ടല്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ട്.
ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഒക്കെ വരുന്ന വണ്ടിയത്. ആ,
എത്ര ഓടിക്കണെന്നാലേ?
ഇതോ ലക്ഷം ഓടിയുണ്ട്.
1 ലക്ഷം കിലോമീറ്റർ ഇപ്പൊ നിലവിൽ ഓടിക്കണു.
ആ, കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയാ.
ഇസ്റ്ററിൽ വണ്ടിയാണല്ലേ?
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഒന്നുമില്ല. ആ,
ഒരു 90% ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. എല്ലാം ഉഷാറല്ലേ?
നല്ല സാർ, ഒന്നും ചെയ്യല്ലാണ്ട് ഓടി തന്നെ.
എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നുമില്ല. അതെ, ആൾക്കാർ വന്നാൽ എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി, പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈന്റ് വരൂല അല്ലേ?
ഒന്നുമില്ല.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ലാസ്റ്റ് ഫൈനൽ 5,85,000 റുപ്യ കൊടുക്കാം.
5,85,000 റുപ്യാണ് സ്വിഫ്റ്റ് VXI ചോദിക്കുന്നത്. 22 മോഡല്.
2022 മോഡൽ ലാസ്റ്റ് വണ്ടി.
അതാണ് കുറക്കാനുണ്ടല്ലോ.
ഇത് ഇനി എവിടുന്ന് കുറക്കാനാ? ഇത് പിന്നെ എവിടെയും കിട്ടാ ലോൺ ഇത് എന്തായാലും ഒരു 5.5 റുപ്യ ലോൺ കയറ്റി കൊടുക്കാം.
അതാണ് ഈ വില കിട്ടൂലല്ലോ അല്ലേ? എന്നാ ലോൺ എത്ര കയറും? 10,000 20,000 മുടക്കില് ഇറക്കാം.
മുടക്കി വണ്ടി കൊണ്ടുപോകാം.
ആളുകളെ പ്രൊഫൈൽ ഉഷാറ്, മാക്സിമം ലോണല്ലേ?
ഒരു ID proof ഇട്ട് വന്നാൽ പോരെ, വണ്ടി കൊണ്ടുപോകല.
അതാണ് ഒരു പേടി മേടിച്ചല്ലേ.
ഒരു പേടി മേടിക്കണ്ട.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ എന്തായാലും 10, 18, 20 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ഓ,
അടുത്ത വണ്ടി honda ജാസിലെ
2016 മോഡല്,
16 അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയില്ലേ?
മൈലേജ് ഉള്ള വണ്ടി.
ഇത് പെട്രോൾ ഡീസലാ? ഡീസൽ അല്ലേ?
ഇത് ഡീസൽ എസ് ആട്ടോ. അത് ഓപ്ഷൻ അലവിൽ കയറ്റിയ വണ്ടിയാണ്.
എസ് ഓപ്ഷനാണ് വരുന്നത് അല്ലേ? ചെയ്താ
ആ,
എത്ര ഓടിക്കണമെന്നാല്?
ഇത് 1.14, 1.8.
1,08,000 ഓടിക്കണോ.
ആ ആ, ഒറിജിനൽ കേരള വണ്ടി.
എസ് ഓപ്ഷൻ ആണ്. ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഓണർഷിപ്പ് 3 ഉണ്ട് കേട്ടോ.
മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പൊ നിലവിലുള്ളല്ലേ?
25 മൈലേജും കിട്ടും കേട്ടോ.
എന്തായാലും കിട്ടും.
പിന്നെ 1 ലിറ്റർ അടിച്ചിട്ട് കരിപ്പൂര് വരെ പോവാം.
അതാണ് ഡീസലിന് നല്ല മൈലേജ് ഉണ്ടല്ലേ? പോകാം.
ആ ആ
അതാ ഗ്യാരണ്ടി അല്ലേ? കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ആണല്ലോ അല്ലേ?
ആ, അതെ അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
എന്നാ ഇഷ്ടമുണ്ട് ഇതിന്?
ഇഷ്ടമുള്ള വണ്ടിയാ.
സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. എന്നാ ചെറിയ വില കൊടുക്കും.
അതിനുള്ള വിലയുള്ളൂ. പിന്നെ 4.25 ഉറുപ്പ്യ കൊടുക്കാം. 16 വണ്ടി
16 4.25 ലക്ഷം റുപ്യ കൊടുക്കും. ഇനി കുറയണ്ടല്ലോ?
ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ഫുൾ ഓൺ. ഇത് മഞ്ഞ് കുറയണ്ടാവോ?
ആ, ഇതിന് എന്ത് കുറയാനിപ്പോ?
എത്താ കുറയല്ലേ?
ഒരു വന്ന് വണ്ടി കാണണ്ടേ?
4.25 ലക്ഷം ഫുൾ ഓൺ ഉറുപ്പ്യ മുടക്കും വേണ്ട. പ്രൊഫൈൽ ഷെയർ മാക്സിമം ലോൺ.
മാക്സിമം
ഇനി ആൾക്കാർ വരാൻ പറ്റണില്ല, ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും.
എവിടെയും മണിച്ചെത്തിച്ചു കൊടുക്കാം.
അതെ, 20-ന് മേലെ മൈലേജ് ഉണ്ടാവും.
പിന്നെ 20 25 മൈലേജ് ഇല്ലെങ്കിൽ കൊണ്ടാ.
അതാണ്. അടുത്ത വണ്ടി honda അമേസിലെ,
അമേസ് 2013 മോഡൽ.
വീണ്ടും മൈലേജിന്റെ രാജാവ് അല്ലേ?
ആ, 13 മോഡൽ, അച്ഛാ ഗാഡി.
13 മോഡൽ അല്ലേ? പച്ചഗാടി KL 14 ആണല്ലേ?
ആ,
ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് എസ്.
ഇത് എസ് ഓപ്ഷനാ?
ആ.
ആ, ആവറേജ് ടയറുള്ളൂ അല്ലേ?
ആ.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് 1.30 ഓടിയുണ്ട്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
അതെ.
ഹിസ്റ്ററി പരിപാടി ഒന്നും ഇല്ലല്ലോ?
ഇഷ്ടമൊക്കെ ഉണ്ട് ഇത്.
ഉണ്ടോ?
ഓ.
കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി.
അതൊക്കെ നമ്മൾ ഇഷ്ടമല്ലല്ലേ കൈകാര്യം ചെയ്യുള്ളൂ.
ആ, നല്ല കൊടുക്കുള്ളൂ അല്ലേ?
പിന്നെ.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഇത് ഓണർഷിപ്പ് എത്രയാ നിലവിലുള്ള അല്ലേ?
മൂന്നോളം ഇറങ്ങിയിട്ടുണ്ട്. ആ.
എന്നാ റീപ്ലേസ് എന്നാല്?
ഒന്നുമില്ല. ആ, മെയിൻ ഗ്ലാസ് ഉണ്ട്, മെയിൻ ഗ്ലാസ് ഉണ്ട്.
അങ്ങനത്തെ ഒരു മെയിൻ ക്ലാസ് മാറിക്കണോ?
അതെ അതെ.
വേറൊരു മാഞ്ഞാളം കാര്യങ്ങളോ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ലല്ലോ. പറഞ്ഞു കൊടുക്കാം.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് 3.10.
ചോദ്യം
ആ, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം.
ആ.
എന്നാ ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 3 റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം. ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
3 ലക്ഷം ലോൺ കയറും.
ആ.
ചിലപ്പോ ഫുൾ ലോണും കയറും, അല്ലെങ്കിൽ ഒരു 10-20,000
ആ, അല്ലെ ഒരു 10-ഓ 20 മുടക്കേണ്ടി വരും.
മുടക്കി കഴിഞ്ഞാൽ വണ്ടി ഇറക്കാൻ പറ്റും. 20-ന്റെ മേലെ എന്തായാലും മൈലേജും കിട്ടും അല്ലേ?
ഓക്കെ.
മുസുഖ അടുത്ത വണ്ടി എക്കോ സ്പോർട്ട് അല്ലേ? ഒരു XUV അല്ലേ?
2000 ചെറിയ XUVന്റെ കുട്ടി.
കുട്ടിയാണ് അല്ലേ?
ആ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2017 മോഡൽ.
17 ആണ് അല്ലേ?
ടൈറ്റാനിയം പ്ലസ് പുഷ് ബട്ടണൊക്കെ വരുന്ന വണ്ടി.
പുഷ് ബട്ടൺ എല്ലാം വരും.
എല്ലാം വരുന്നുണ്ട്.
ആ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ.
എത്ര ഓടിക്കണെന്നാല്?
ഇത് 85,000 കിലോമീറ്റർ ഓടി.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പ് എത്ര പറഞ്ഞേ?
ഓണർഷിപ്പ് 2.
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ?
ആ.
എടുക്കുന്നവർക്ക് പണി കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഒന്നുമില്ല. പിന്നെ.
ഇതൊക്കെ ആൾക്കാരിൽ ഡെലിവറി കൊടുക്കൂല നിങ്ങള്?
എവിടെ വേണ്ടിയെങ്കിലും കൊടുക്കല്ല നമ്മൾ.
ദുനിയാവില് സ്ഥലം ഉണ്ടെങ്കിൽ കൊടുക്കും, അതാ ഗ്യാരണ്ടി അല്ലേ?
കൊടുക്കാം. പിന്നെ.
എന്നാ അങ്ങനെയാണ് എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 5.60-ന് കൊടുക്കാം.
ചോദ്യം മാത്രം കുറക്കുവോ?
ആ. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 5, 5.25 റുപ്യ ലോണും കയറും.
5.6 5.25 ലക്ഷം ലോണും കയറും.
ലോണും ചെയ്ത് ആ വണ്ടി ഇറക്കാം.
ഒരു 30,000 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ? ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ 20ഒക്കെ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ. ആ.
അതേമാതിരി തന്നെ അൾട്ടോ 800 അല്ലേ?
ആൾട്ടോ എന്ന് പറയുന്നത് 2019 മോഡൽ.
19 അല്ലേ?
ആ.
ഇത് LX അല്ലേ?
LXI.
Kilometre കാര്യങ്ങളൊക്കെ അല്ലേ?
കിലോമീറ്റർ 85,000 കിലോമീറ്റർ ഓടി.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
2.55.
ചോദ്യം. ഇത് ഓണർഷിപ്പ് എത്ര പറഞ്ഞേ?
ഓണത്തിന് 2.
നിലവിലുള്ളല്ലേ?
ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒരു പറയലല്ലേ?
റീപ്ലേസ് ഉണ്ട് നമ്മൾ പറയില്ല എന്നോട്. ആ.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ.
ചെയ്താ ചൊറുക്കാവൂലേ?
ആ.
എത്ര? 2.55.
2.55.
അത് കുറക്കുവോ?
ചെറിയൊരു ആ, ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
ചെറിയ മാറ്റം ചെയ്തു കൊടുക്കും. ലോൺ എത്ര കയറുമ്പോ?
ലോൺ നമുക്ക് 2.5 റുപ്യ ചെയ്ത് കൊടുക്കാം.
2.5 ലക്ഷം ലോൺ കയറും.
ആ.
5,000 മുടക്കിൽ ഇറക്കാം അല്ലേ?
5000 മുടക്കി വണ്ടി.
വെറും 5,000 മുടക്കില് അൾട്ടണർ കൊടുക്കും, ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
ആ. ഓക്കെ. എവിടെ മണി പോകാം.
ആ, അടുത്ത വണ്ടി ഫോർഡിന്റെ ആസ്പെറോ
2018 മോഡൽ.
18 മോഡലാണ് അല്ലേ?
ആ.
ആ, ഇത് ഓപ്ഷൻ ഏതാ?
ഇത് ഓപ്ഷൻ ടൈറ്റാനിയം.
ഓപ്ഷൻ ഉണ്ട്.
ആ.
എത്ര ഓടിക്കണമെന്നാലേ?
ഇത് 71,000 കിലോമീറ്റർ ഓടിയുണ്ട്.
21 71,000 ഓടിക്കണോ.
71.
എന്നാ കമ്പനി സ്റ്റർ ഉണ്ടോ?
ഫസ്റ്റിലുള്ള വണ്ടിയാ,
സർവീസൊക്കെ ഉള്ള വണ്ടില്ലേ?
ഉള്ള വണ്ടി, ഒന്നുമില്ല.
എടുക്കുന്നവർക്ക് പണി കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ചെറിയ മുടക്കിൽ ഡീസൽ മൈലേജുള്ള ആൾക്കാർക്കാണ് കൊണ്ടുപോകാതെ.
അതെ, നല്ല ആ എത്ര
എന്താ വില എന്നറിയോ? 3.35. 3.35. എയർ ബാഗ് എന്തൊക്കെ വരുന്ന വണ്ടി ഇത്.
എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടില്ലേ?
ആ ഡീസലാണ് 10-25 മൈലേജും കിട്ടുന്നത്.
എന്തായാലും കിട്ടും.
ആ ചെയ്ത വണ്ടി.
അടിപൊളി ഇന്റീരിയർ ഒക്കെ ചെയ്തോണ്ടില്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓ
എത്ര വയ്ക്കണ്ടേ
3.35.
ചോദ്യം?
ആ ആ ഇതിനി എന്ത് കുറക്കാനാ?
അതിന് കുറക്കുവോ?
ആ ആ അതെ അതെ.
വാണി കുറച്ച് കൊടുക്കാല്ലേ? അതെ, ആൾക്കാർ വന്നോട്ടല്ലേ.
ആ ലോൺ നമുക്കൊരു 3 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
എന്നാ ലോൺ എത്ര കയറും? കയറും.
ആ മുടക്കിൽ വണ്ടി ഉണ്ടോ?
30,000 35,000 മുടക്കിൽ വണ്ടി ഇറക്കാം. പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ ഫുൾ ലോണും കയറും.
ഫുള്ളും കിട്ടാം.
എത്ര മൈലേജ് ഡീസലാകുമ്പോ?
ഇതൊരു 20-22 മൈലേജ് കിട്ടുന്നത്.
എന്തായാലും കിട്ടും.
ഓ ഓഫറാട്ടാ,
അടുത്ത വണ്ടി വർണ്ണ ഓട്ടോമാറ്റിക് ഓഫ് റോഡൊക്കെ കൊടുക്കും.
ഓട്ടോമാറ്റിക്. വാ,
ആ എന്നാ എങ്ങനെ മോഡൽ തന്നെ?
ഇത് 2012 മോഡൽ.
12 മോഡല്.
ആ ഏറ്റവും ടോപ്പുണ്ട്.
ഏത് ഓപ്ഷൻ വരുന്നതല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ, ബട്ടൺ സ്റ്റാർട്ട്, എല്ലാ സാധനമുള്ള വണ്ടി.
ആ സകലകാന പരിപാടിയും വരൂലേ?
ആ
നല്ല മൈലേജിലുണ്ടല്ലേ അത്?
മൈലേജുള്ള വണ്ടി.
ആ എത്ര ഓടിക്കണമെന്നാലേ
ഇത് 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്?
അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ?
ആ
ഓണർഷിപ്പ് സിംഗിളാ
ഓണർഷിപ്പ് രണ്ടാമത്തെ.
നിലവിലുള്ളല്ലേ?
ആ രണ്ടോ അല്ല മൂന്നുണ്ട്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒരു മാഞ്ഞാളില്ലല്ലേ?
അല്ല
ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കുക.
പറഞ്ഞിട്ടാണ് കൊടുക്കുക.
ആൾക്കാർ വന്നു കഴിഞ്ഞാല് തെറ്റിപ്പോല.
എന്താ ഇതിന്റെ റേറ്റ് എന്നറിയ?
ആ എന്നാ റേറ്റ് പറഞ്ഞാ എത്ര?
ആ 2.90 കൊടുക്കാം. 2.90.
എത്ര മോഡലാണ്?
2012 ഓട്ടോമാറ്റിക് വണ്ടി.
12 ഡീസൽ ഓട്ടോമാറ്റിക് 2.90 ചോദിക്കുന്നുണ്ട്.
90-ന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
കൊടുക്കുക. അതിന് കുറയാൻ തീരാന്നുണ്ടാവില്ല.
എന്താ ഇനി കുറേ ഉള്ള ഓട്ടോമാറ്റിക് വണ്ടി മാക്സിമം വണ്ടി 50 ചിലപ്പോൾ മുടക്കേണ്ടിയില്ല.
ആ മാക്സിമം ഓണാണല്ലേ? ഒരു 50,000 മുടക്കിൽ ഇറങ്ങുമോ? വേണ്ട, ചിലപ്പോ 20,000 മുടക്കിൽ 30,000 മുടക്കിലൊക്കെ ഇറങ്ങും.
കൊടുക്കാം.
ആൾക്കാർ വന്നാൽ മാക്സിമം ലോണല്ലേ?
ആ
ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 18 ഇതിന് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ആ പറഞ്ഞു.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം. അടുത്ത വണ്ടി അടിപൊളി സിയാസ് ബ്ലാക്ക് എഡീഷൻ വണ്ടിയില്ലേ?
2018 ഹൈബ്രൈഡ് സിയാസ്,
ഹൈബ്രിഡ് ആണ്, കറുത്ത മുത്ത്.
കറുത്ത മുത്ത്.
അതെ.
നമ്മൾ ചോപ്പൊക്കെ കാണിച്ചിട്ട് നമ്മൾ പാർട്ടിക്കാരനൊന്നും അല്ല, കറുപ്പ് കാണിക്കാം.
ആ എല്ലാം ഉണ്ട്, കറുപ്പുണ്ടായിക്കോട്ടെ.
ആ ആ
അതെ. എങ്ങനെ മോഡലാണ്?
ഇത് 18.
18 മോഡൽ ഹൈബ്രിഡ് സിയാസ് ആണല്ലേ?
അതെ അതെ.
ഇത് ഓപ്ഷൻ ഉണ്ട്,
ഇത് ഓപ്ഷൻ സീറ്റ.
സീറ്റാണ് ഓപ്ഷൻ വരുന്നത്.
ആ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, വൃത്തിലുണ്ട് അല്ലേ?
ആ പറയാ.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നേ സംതിങ് കോഴിയുണ്ട്.
1 ലക്ഷത്തി
1,30,000.
ആ ലെവലായിട്ട് ഓടിക്കണു.
ആ
ആ നല്ല അടിപൊളി വൃത്തിയുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല.
ആ ഒന്ന് നോക്കാം. ആൻഡ്രോയിഡ് സെറ്റ്, നല്ല പുതിയ സീറ്റ് കവർ, 4 ടയർ പുതിയത്.
ആ ആ വില പറഞ്ഞാല് 5 ലക്ഷത്തി
ഇതെന്താ വരാന്നറിയോ? 5,40,000 റുപ്യ കൊടുക്കുക. 40,000 റുപ്യ പൊട്ടിച്ച് കൊടുക്കാണ്.
5,40,000 റുപ്യക്ക് സിയാസ് 18 മുള്ള ഹൈബ്രിഡ് കൊടുക്കുക.
18 വണ്ടി കൊടുക്കാം കൊടുക്കാം.
വില കുറച്ച് കൊടുക്കുക. ആൾക്കാർ വന്നോട്ടല്ലേ?
ആ ലോണാണ് 5, 5.25 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
ഇനി ലോണൊക്കെ ആണെങ്കിൽ എത്ര കൊടുക്കും? മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോ ചെറിയ മുടക്കില്ലേ,
ചിലപ്പോ ഇതിന് മുടക്കേണ്ടി വരില്ല, ഫുള്ള് പ്രൂഫ് ക്ലിയർ ആണ്.
ചിലപ്പോ ഫുൾ ലോണാണ്, അല്ലെങ്കിൽ ഒരു 10,000 20,000 മുടക്കിൽ വേണമെങ്കിൽ ഇറക്കണേ ഇറക്കും ചെയ്യാ.
ആ ഇറക്കാം ഇറക്കാം.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാണ് 20, 22 ഹൈബ്രിഡ് അല്ലേ വണ്ടി, മൈലേജ് എല്ലാം ഉണ്ട്.
ആ മൈലേജ് എന്തായാലും കിട്ടുമല്ലേ? 20-ന് എവിടെ എന്തായാലും കിട്ടും.
പിന്നെ കൊടുക്കാം.
ആൾക്കാർ വന്നാൽ മാത്രം മതില്ലേ? ഓക്കെ.
എന്നാ അതേ മാർക്ക് തന്നെ ഒരു XC500 അല്ല, സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്.
ഇത് XEV 2018. ആ, സൺറൂഫ് ഒക്കെ ഇത് ഓഫർ കിട്ടുന്ന ഒക്കെ ഒന്ന് നമ്മൾ ഇലക്ഷനായിട്ടൊക്കെ.
ഇത് ഓഫറാ, എല്ലാം എടുക്കുന്നവർക്ക് ഫുള്ള് ഓഫർ.
ആ, ഇത് നമുക്ക് ഇത് 2018 അല്ല 16, സോറി 16 W10 single owner വണ്ടി, 83,000 കിലോമീറ്റർ ഓടി.
ഇന്ന് ഞങ്ങളെ മോഡലുണ്ട് 18 മോഡല്. എത്ര എയർ ബാഗ്? 10 air bag.
10,000 രൂപ കേട്ടോ.
10 എയർ ബാഗിന്റെ XU500 ആണ്.
ആ, ജയിച്ചാലൊക്കെ സ്ഥാനാർത്ഥി മേലെ എത്തിയാണ് കൊണ്ടുപോകാൻ നമുക്ക്.
സൺറൂഫ് കാര്യങ്ങൾ കുട്ടികൾക്ക് തലട്ടപ്പോ ആ അതിന് പറ്റിയ വണ്ടിയില്ലേ?
ആ, ഇതെന്താ വില നോക്കി.
അതെ, അതും ചുവപ്പ് കളറ്. ആ വില എന്നാണ്?
ആ, നട്ടണ്ട.
ആ നെട്ടിക്കൽ ബിരിയാണി മാറ്റി നെട്ടിച്ചു.
8.40-ന് കൊടുക്കാം. 8.40-ന് കൊടുക്കാം.
8,40,000 റുപ്യക്ക് 16 മോഡൽ അല്ലേ?
പൊട്ടിച്ചു കൊടുക്കാം. ആ, നമ്മ 83.
എത്ര ഓടിയിരുന്നാലേ?
നമ്മളെ പുതിയ ഷോറൂം വരുമ്പോഴേ പുതിയ പുതിയ വണ്ടി വരാൻ വേണ്ടിയിരുന്നാണ്ട് ഒഴിവാക്കല്ലോ.
ആ വിറ്റ് ഒഴിവാക്കാണ്.
ഓ,
ആ പുതിയ ഷോറൂം പണി നടന്നുകൊണ്ട് കണക്ക് കഴിഞ്ഞാൽ അയക്കണ കയറ്റും.
ആ ആ
അപ്പൊ പുതിയ പുതിയ വണ്ടിയാണ് വരുന്നല്ലേ?
ആ,
അതും ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് W10.
W10 ആണ്. സൺറൂഫ് കാര്യങ്ങൾ എല്ലാം വരുന്ന വണ്ടിയിലെ.
ആ,
സ്ഥാനാർത്ഥികൾക്കും കുട്ടികൾക്കൊക്കെ തലയിട്ട് പോകാം അങ്ങനത്തെ വണ്ടിയില്ലേ?
ഒക്കെ പോവാ. ആ ആ, കേറുന്നിട്ട് ഇരുന്നിട്ട് മലന്നിട്ടൊക്കെ പോവാ.
പത്താക്ക് പോകാൻ പറ്റില്ലേ? എല്ലാം എങ്ങനെ പോകാം?
ആ, മതിയാ.
ആൾക്കാർ വന്നാ മതില്ലേ? എത്ര കണ്ടേ
8.40-ന് കൊടുക്കാം.
ചോദ്യം?
എട്ട് നമ്മളിത് 9 റുപ്യ വെച്ചത് ഫൈനൽ റേറ്റാണ് 8.40 നമ്മൾ വില ഫൈനൽ കൊടുക്കാം.
ആ 8,40,000 റുപ്യക്ക് 16 മോളില് W10 കൊടുക്കാം.
W10.
10 എയർബാഗിന്റെ വണ്ടി, സൺറൂഫുള്ള വണ്ടി.
ആ, കൺട്രോൾ.
ലോൺ എത്ര കയറുന്നാലേ?
ലോൺ ഒരു 7 റുപ്യ, 7.75 റുപ്യ വരെ ലോണും ചെയ്തു.
ലോൺ കയറും. ഒരു 10,000 മുടക്കില് അടിപൊളി XUV ഓട്ടോമാറ്റിക് എടുക്കാം.
മുടക്കിലായി വണ്ടി വിടാം കേട്ടോ. ഓട്ടോമാറ്റിക് ഗിയറും മാറണ്ട, ഒന്നും മാറാണ്ട് വിടുക.
ഗിയറും മാറണ്ടല്ലേ? ആ വിട്ടാ മാത്രം മതി.
ഓ, ഇതെന്താ ഓട്ടോമാറ്റിക് 10-14 മൈലേജ് കിട്ടും.
ആ എത്ര മൈലേജ് ഇരുന്നാലേ? എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറയും ചെയ്യാം.
പറയാം.